അപ്പോൾ നമുക്കിന്ന് ലബൂബൂനുണ്ടാക്കിയാലോ? നമുക്ക് ആദ്യം തന്നെ നമുക്ക് ലബൂബൂനൊന്ന് വരക്കാം. വരക്കാൻ അറിയാത്തവർ നമ്മളെ പിൻട്രസ്റ്റിൽ പോയിട്ട് നമുക്കിതെടുക്കാം. ഇതിനൊരു പിക്ചറുണ്ട്. ഞാൻ പിൻട്രസ്റ്റ് നോക്കി ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ടാണ് വരക്കുന്നത്. അപ്പം നമുക്ക് ലബൂബൂന്റെ ചെവിയാണ് ഞാൻ ആദ്യം തന്നെ വരക്കാൻ പോകുന്നത്. ലബൂബൂന് കളറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വരക്കാൻ അറിയാത്തവർ പേപ്പർ കോപ്പി എന്ന ആപ്പ് കയറ്റിയിട്ട് അതിൽ നോക്കി വരയ്ക്കേണ്ടതാണ്. ഇത് ഒറിജിനൽ Labubu ഒന്നും ആവില്ലെങ്കിലും എന്റെ ഒരു മനസ്സിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനത്തൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. നോക്കാം, പരിശ്രമിച്ചാൽ എല്ലതും നടക്കും എന്നാണല്ലോ. ഇത് Labubu പോയിക്കണോ അതോ ഇനി ലഫൂഫ് പോയിക്കണോ എന്ന് പറയണേ. കണ്ടിട്ട് ചെറുതായിട്ടൊക്കെ ഒരു തോന്നലുണ്ട്, എന്നാലും നിങ്ങളൊന്ന് പറയും. ഇങ്ങനത്തൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. ഒരു ചെവിയല്ലേ നമ്മൾ വരച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് രണ്ടാമത്തെ ചെവിയൊക്കെ വരക്കണ്ടേ? പിന്നെ അടുത്ത ചെവി നമ്മൾ ഞാനിപ്പോൾ ഈ ലബൂബുവിന് പിങ്ക് കളറാണ് കൊടുക്കാൻ പോകുന്നത്. ലബൂബുവിന്റെ ഫേസാണ് ഇനി നമ്മൾ വരക്കാൻ പോകുന്നത്. ലബൂബുവിന്റെ ഫേസ് ഏകദേശം ഒന്ന് ശരിയായി വരുന്നുണ്ട്. കണ്ണാണ് ഇനി നമ്മൾ വരക്കാൻ പോകുന്നത്. ഏകദേശം ഒരു Labubu ആയി വരുന്നുണ്ട്. നമുക്ക് വായം കൂടി വരക്കാം. 9 ടീത്തുകളാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ കട്ടി കൂട്ടാൻ നമുക്ക്.
ഒരു Labubu അയക്കണമെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. കോപ്പിയാണ് കോപ്പിയാണെന്നൊന്നും പറയണ്ട. ഞാൻ പിൻട്രസ്റ്റ് നോക്കി ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കുകയാണ്. പിൻട്രസ്റ്റിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ കണ്ടത്. ഞാൻ 3D pen order ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു Labubu ആയിട്ടുണ്ടല്ലേ. Labubu എന്നും പറയാം, ലഫൂഫു എന്നും പറയാം. ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് കളറ് ചെയ്യാം. ഞാനിവിടെ ക്രയോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനൊരു ബ്ലാക്ക് കളറ് ആക്കണമെങ്കിൽ നമുക്ക് മാർക്കർ, CD marker എടുത്തിട്ട് നമുക്കിതിന് മുകളിലൂടെ അങ്ങനെ വരച്ചു കൊടുക്കാം. നമുക്ക് ഇതിന്റെ ബാക്കി വരച്ചു കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് എന്താ വിടേണ്ടതെന്ന് കമൻറ്റിൽ അറിയിക്കണേ. സിമ്പിളാണ് ലബൂബുവിനെ വരക്കാൻ. അപ്പോൾ കുറച്ച് ഒറിജിനൽ ലബൂബുവിനെ വരക്കണമെങ്കിൽ കുറച്ച് ഷെയ്ഡിങ് ഒക്കെ ചെയ്യും. എനിക്ക് കയ്യാണെങ്കിൽ ഞാൻ വിട്ടു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ 6th ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ ഒരു ഫ്രണ്ടിന് അവളുടെ ഉപ്പ ലബൂബുവിനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലബൂബുവിനെ ബ്ലാക്കായിട്ട് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്സരന്റെ വാക്സ് ക്രയോണാണ് ഇവിടെ എടുക്കുന്നത്. അതിൽ ഞാൻ ഒരു പിങ്ക് കളറാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൊടുക്കാം. ആദ്യം നമുക്ക് ചെവിന്റെ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളറാക്കട്ടോ. ഞാൻ പിങ്ക് ആക്കുന്നത്, എനിക്ക് പിങ്ക് കളറാണ് എന്റെ ഫേവറേറ്റ്. പേസ്റ്റൽ കളേഴ്സും എടുക്കാം, പക്ഷെ അതിനേറെ കൂടുതൽ രസം ബ്രൈറ്റ് കളേഴ്സാണ്. ഞാൻ കളറ് കൊടുത്തിട്ട് കാണിച്ചു തരാം. ലബുബുവിന്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞിക്കണമെന്ന് എനിക്കറിയാം, എന്നാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ ലബുബുവിനെ ഉണ്ടാക്കണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് Labubu എന്ന വാക്ക് കേൾക്കുന്നതും പിന്നെ അതുപോലത്തെ ഒരു ചിത്രം വരക്കുന്നതും. ഞാൻ കുറച്ച് ദിവസം മുന്നേ യൂട്യൂബിൽ കണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പീച്ച് കളർ കൊടുക്കാം. ചെവിന്റെ നടുവിലുള്ള ഭാഗത്തിന് പീച്ച് കളർ കൊടുക്കാം. മനുഷ്യൻ കളറ് എന്നും പറയും, ഞാൻ പീച്ച് എന്നാണ് പറയുന്നത്. ഇത് ഫുള്ള് കൊടുക്കാം. നമുക്ക് കയ്യിനും കൊടുക്കാം, കാലിനും കൊടുക്കാം. നമുക്ക് ബ്ലാക്ക് സ്കെച്ചോ എന്തെങ്കിലും എടുത്തിട്ട് കണ്ണിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡെല്ലാം മൊത്തമായിട്ടൊന്ന് കളർ കൊടുക്കും. ലവ് വൈക്കണമെന്ന് നിങ്ങൾ പറയണം. ഞാൻ ഗിവ് അവേ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ്, ഇതിന്റെ റൂള് പ്രത്യേകിച്ച് പറഞ്ഞു തരണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. 3 പേർക്ക് ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ട് തരണം. ഓക്കെ, അപ്പം നമ്മൾ ലബൂബുവിന് കളറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Labubu അയക്കണമെന്ന് നിങ്ങൾ തന്നെ പറയണം. നമുക്ക് ലബൂബുവിനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യൽ ആദ്യം നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇപ്പോൾ 2 ലബൂബുവിനെ കിട്ടണ്ടേ, അതിനാണ് Labubu സ്റ്റാൻഡാണല്ലോ ഉണ്ടാക്കുക. 2 ലബൂബുവിനെ കിട്ടണമെങ്കിൽ ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. A4 ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ Labubu. ഇനി നമുക്ക് ലബൂബുവിനെ കട്ട് ചെയ്തെടുക്കാം. വൈറ്റ് സ്പേസ് വിട്ടുകാണ്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്ക് 2 ലബൂബുവിന്റെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എന്താക്കണം, സ്റ്റാൻഡാക്കണ്ടേ. നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ ലബൂബുവിനെ അങ്ങോട്ട് കുറച്ച് നീക്കി വെച്ചിട്ട് നമുക്ക് ഒരു A4 ഇങ്ങനത്തെ ഒരു പീസ് എടുക്കണം. എത്ര വലിപ്പമായാലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് മൂന്നായിട്ട് മടക്കാം. സ്റ്റിക്കായി നിൽക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ടാപ്പാണ് എടുക്കുന്നത്. നമുക്കിനി ഇത് കട്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇത് സ്റ്റിക്കാക്കണം. സ്റ്റിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിത് ട്രയാങ്കിൾ ഷേപ്പിൽ കൊണ്ടുവരണം. ആദ്യം ഇതിങ്ങോട്ട് മടക്കാം. കുറച്ച് ഭാഗം ഇത് നല്ല ലെങ്ത്ത് വേണം. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമുണ്ട്, ഇങ്ങനെ വരാൻ പാടില്ല, നമ്മൾ ഇങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ തന്നെ ആ ഒരു ഇതിൽ തന്നെ വരണം. എന്നിട്ട് ഇത്രക്ക് വരുന്നിടത്ത് ഇവിടെ മടക്കി പിടിക്കുക. എന്നിട്ട് ഇവിടെയും നമുക്ക് സ്റ്റിക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഗ്ലൂ വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു കുഞ്ഞു പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം.
എന്നിട്ട് നമ്മൾ ആദ്യത്തെ ലബൂബുവിന്റെ ബാക്കിൽ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഗ്ലൂ എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 25 രൂപയുടെ ഒരു ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒട്ടിക്കാം. നമ്മൾ പുൾ പുഷ് ഗ്ലൂ ആണ് കേട്ടത്. ഞാനിത് ഫുള്ളാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിവിടെ വയ്ക്കാം, ഇതൊട്ടിക്കാം. ഒരു ലബൂബുനായിട്ടുണ്ട്. നമുക്കിതിന്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചേക്കാം, ഒട്ടിച്ച് വെക്കാം. അങ്ങനെയല്ല, ഇങ്ങനെയാണ്, എങ്ങനെയാണോ ഉള്ളത് അതുപോലെ ഒട്ടിച്ച് വെക്കാം. അപ്പം നമുക്ക് ഈ ബാക്കിലും ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതെടുത്തിട്ട് ഇവിടെ നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ Labubu സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Labubu സ്റ്റാൻഡ് ചെയ്താൽ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Subscribe, like, share and comment ചെയ്യുക.